Hello, welcome to Aji Kitchen. ഇന്ന് ഞാനൊരു കരുവാട് കറി ഉണ്ടാക്കാൻ പോണേ. അതിന് 1/4 കിലോ കരുവാട്, അയിലക്കരുവാടായി. കരുവാട് മീൻ ഏതായാലും പ്രശ്നമില്ലേ, ഉണക്കമീൻ ഏതായാലും പ്രശ്നമില്ല, ഏത് ഉണക്കമീനായാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു 1/4 കിലോയേ. പിന്നെ കുറച്ച് ചേമ്പ്, ചെറിയ ചേമ്പില്ലേ, കുഞ്ഞു ചേമ്പ്, അതൊരു 10-12 എണ്ണം കഴുകി അരിഞ്ഞ് വൃത്തിയാക്കി ഇട്ടേക്ക്. ഇത് 2-3 വെള്ളത്തിൽ കഴുകണം, അതിൻ്റെ കൊഴുപ്പ് കുറേയൊക്കെ പോകും. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് അരിഞ്ഞിട്ടാൽ മതി. എന്നിട്ട് ആ വെള്ളം ഒന്ന് നോക്കണം. കഴുകി കഴിഞ്ഞാൽ നല്ല കട്ട കൊഴുത്ത വെള്ളം പോവേ. അങ്ങനെ അത് എടുത്തിട്ടുണ്ട്. 10-12 ചേമ്പുണ്ടേ, 10, 12, 13 ചേമ്പുണ്ട്. പിന്നെ ഒരു നാടൻ തക്കാളിയാണ്, 3 തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടേ. എന്നാൽ നമുക്ക് ആദ്യം അടുപ്പ് കത്തിക്കാം, സ്റ്റൗ കത്തിക്കാം. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ഈ ചൂടായ ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാവട്ടെ. ഈ ചൂടായ എണ്ണയിലോട്ടൊരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തേ. ഉലുവ എണ്ണ ചൂടായി കിട്ടട്ടെ. ഇതിനകത്തോട്ടൊരു 10-12 കുരുമുളക് ഇട്ട് കൊടുത്തേ. നമ്മൾ ഉലുവയും കുരുമുളകും എല്ലാം പൊട്ടി ഇതിനകത്തോട്ട് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തേ. ഇനി ഇതിനകത്തോട്ട് ചെറിയ 2 സവാള, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, പിന്നെ 3 പച്ചമുളക് അരിഞ്ഞത്, ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കേ. ചെറുതായിട്ടൊന്ന് വാടിക്കെട്ടിക്കോട്ടെ. Aji Kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. ഒന്ന് വഴന്ന് വരട്ടെ. നമ്മുടെ സവാളയൊക്കെ വഴന്നു കഴിഞ്ഞ് ഇനി ഇതിനകത്തോട്ട് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് ഈ തക്കാളി അരിഞ്ഞ് വെച്ചേക്കുന്നില്ലേ 3 എണ്ണം, അതിട്ട് കൊടുക്കുക. ഇതിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കേ.
ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. കാര്യം തക്കാളി നല്ല വേവണം. തക്കാളി ഒന്ന് സോഫ്റ്റായി കിട്ടട്ടെ, അതുവരെ ഇത് കവർ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ അരപ്പ് റെഡിയാക്കണ്ടേ. നന്നായി തീ സിമ്മിലിട്ട് കൊടുത്തേക്കെ. ഇനി ഇതിനെ അരപ്പ് റെഡിയാക്കാം. മിക്സിയുടെ ജാറിലോട്ട് ഇതാ ഒരു 8 പിരിയമുളക് ഇട്ട് കൊടുത്ത്, പിന്നെ ഒരു മുറി തേങ്ങ അത് ഇട്ട് കൊടുക്കേ. വലിയ മുറിയല്ല, ഒരിടത്തരം, തീരെ ചെറിയ തേങ്ങയുടെ അല്ലേ. പിന്നെ ഇതിനകത്ത് 1 ടേബിൾ സ്പൂൺ മല്ലി അതും ഇട്ട് കൊടുക്കാം. ഇനി ഇത് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തോണ്ട് നമ്മുടെ തക്കാളി നോക്കേ. ഓക്കെ, എല്ലാം നല്ല വെന്ത് കഴിഞ്ഞേ. ഇനി ഇതിലോട്ട് ഈ അരച്ചുകൊണ്ടുവന്ന അരപ്പില്ലേ അത് ഒഴിച്ച് കൊടുക്കാം. ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സിയുടെ ജാറ് കഴുകി ഒഴിക്കാം. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക ഇതിനകത്ത്. ഇനി ഇതിനകത്ത് അല്ല, ഇത് തിളയ്ക്കട്ടെ ഒന്നേ, ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. തിളയ്ക്കട്ടെ. നമ്മുടെ അരപ്പ് തിളച്ച് വരുന്നുണ്ട്. ഇതിനകത്തോട്ട് ഈ ചേമ്പിൻ്റെ കഷ്ണമില്ലേ അതിട്ട് കൊടുക്കാം. തീ ഫുൾ തീയാണേ. ഇനി ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇത് വേവട്ടെ, ഒരു 2 മിനിറ്റ് ഇതിനോടൊന്ന് വെന്താൽ മതി. എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. നമ്മളെ ചേമ്പ് നോക്കേ, 2 മിനിറ്റ് നല്ല തിളപ്പിച്ചേ. ഇനി ഇതിനകത്ത് ഈ ഉണക്കമീനില്ലേ അതിട്ട് കൊടുക്കാം.
കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. മീനിന് ഞാൻ കുറേ നേരം വെള്ളത്തിൽ ഇട്ട് കഴുകിക്കളഞ്ഞ മീനാണ്, അതുകൊണ്ട് അധികം ഉപ്പ് വരാൻ വഴിയില്ല. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു തക്കാളിയൊക്കെ ഇട്ടപ്പോൾ. ചേമ്പൊക്കെ ഇല്ലേ, അന്നേരം ഉപ്പ് വേണം. ഒന്ന് ഇളക്കാം. ഇനി തീ കവർ ചെയ്ത് വെച്ചിട്ട് തീരെ കുറച്ചിട്ട് കൊടുക്കേ. സിമ്മിൽ കിടക്കട്ടെ, ഒരു 6-7 മിനിറ്റ് ഇങ്ങനെ കിടന്ന് വേവട്ടെ. നമ്മളെ ഉണക്കമീൻ കറി നോക്കാം. നോക്കേ, നല്ല തീ സിമ്മി കിടക്കുകയായിരുന്നു. ഒരു 7-8 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട്. ഒന്ന് കറക്കി കൊടുക്കേ. അല്ല, ഞാൻ ഇതിനകത്ത് ആദ്യം വെച്ച് നുള്ള് ഉലുവാപ്പൊടി ഇടട്ടെ, ഒരു നുള്ള്. ഞാൻ അതിനകത്ത് പുളി ഒഴിച്ചിട്ടില്ല, കാര്യം നാടൻ തക്കാളി അല്ലായിരുന്ന, 3 വലിയ തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ പുളിയുള്ള വേണമെന്നവർക്ക് പുളി ഒഴിച്ചു കൊടുക്കേ. പുളിയുടെ ടേസ്റ്റ് അനുസരിച്ച് പുളി ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, ഒന്നും ഉടഞ്ഞ് കുഴഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല മണം ഉണ്ടല്ലേ. ഇനി ഇതിനകത്ത് 2 പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പില അതും ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഒരു 1-2 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ഞാൻ ഗ്യാസ് ഓഫാക്കുവേ. നമ്മുടെ ഉണക്കമീൻ കറി നോക്കാം. 2 മിനിറ്റ് ആയതേ ഉള്ളേ. കാര്യം ഇതിൻ്റെ മണം കേട്ടിട്ട് തന്നെ ഇരിക്കാൻ വയ്യ. ആ നല്ല മണം. നോക്കിയേ, ഞാനിതൊന്ന് ഇനി എങ്ങോട്ടും ഒന്നും പകരുന്നില്ല, താഴോട്ട് ഇറക്കി വെക്കേ. ഓക്കെ, നമ്മളെ ഉണക്കമീൻ ചേമ്പ് കറി നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ അരപ്പും കൂട്ടി ചോറൊക്കെ ഉണ്ണാനായിട്ട്. അപ്പോൾ ഒരു മീൻ പോലും പൊടിഞ്ഞിട്ടുമില്ല. നോക്കിയേ, ഇത് കിടക്കുന്നുണ്ടോ ചേമ്പ്? ചേമ്പൊക്കെ നല്ല വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഈ ചേമ്പ് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഓക്കെ, നല്ല കുറുകുറുത്ത കറി.
ഓക്കെ, അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് എൻ്റെ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.